സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഇവർ ചിരിച്ച് കളിച്ച് സംസാരിച്ച് നടക്കുന്നത്. റിയൽ ലൈഫിൽ രണ്ടും തല്ലും പിടിയും ഒച്ചപ്പാടും പരാജയമാണ്. They are fake, first of all. പച്ച ഫേക്കാണ് രണ്ടുപേരും. ആ ചെക്കനാണെങ്കിൽ അവനും അവളും രണ്ടും ഫേക്കാണ്. നാട്ടുകാരെ വെറുതെയെങ്കിലും പറ്റിച്ചെടുക്കുന്നല്ലാതെ ഒരു കാര്യമില്ല കേട്ടോ. ഈ രണ്ടാൾക്കാരെയും ഒരു ഹണി ട്രാപ്പ് ആണോ എന്ന് എനിക്ക് വളരെ സംശയമുണ്ട്. കാരണം ഇവർക്ക് പൈസ
അങ്ങനെ ജിയാൻ സൗദി വനിത വേർപിരിയുകയാണ്. ആരാണെന്ന് മനസ്സിലായല്ലോ. ഒരു 4 മാസങ്ങൾക്ക് മുമ്പ് മല്ലു ട്രാവലറിനെതിരെ ഈ സൗദി യുവതി ഒരു പരാതിയുമായി വന്നിരുന്നു. തന്നെ പീഡിപ്പിച്ചു, മല്ലു ട്രാവലർ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു പരാതിയുമായി ഒരു യുവതി വന്നില്ലായിരുന്നു. ആ യുവതിയാണ് ഈ സൗദി യുവതി. ഈ വീഡിയോയിൽ ഉടനീളം ആ പെൺകുട്ടിയുടെ പേര് ഞാൻ മെൻഷൻ ചെയ്യാത്ത, പേര് വ്യക്തമായി പറയാത്തത് ഇപ്പോഴും കേസ് നിലനിൽക്കുന്നത് കൊണ്ടാണ്. പേര് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് സൗദി വനിത എന്ന് പറയുന്നത്. അപ്പൊ ജിയാൻ എന്ന് പറയുന്ന കേരളത്തിലെ ഒരു പയ്യനെ ഈ സൗദിയിൽ നിന്നും തന്റെ പ്രണയ സാഫല്യത്തിന് വേണ്ടി ഒരു പെൺകുട്ടി തേടി വരികയാണ്. അവിടെ നിന്നൊരു പെൺകുട്ടി, അത്രയും ദൂരെ നിന്നൊരു പെൺകുട്ടി ഈ ഒരു മലയാളി പയ്യനെ തേടി എത്തിയപ്പോൾ തന്നെ അതൊരു വൈറൽ കണ്ടന്റായി മാറിയിരുന്നു, ഒരു വൈറൽ സംഭവമായി മാറിയിരുന്നു. മെയിൻ സ്ട്രീം ചാനൽസ് ഉൾപ്പെടെ അതെടുത്ത് ചർച്ച ചെയ്തിരുന്നു, വാർത്തയായി വന്നിരുന്നു. ഇത്രയും ദൂരത്ത് നിന്ന് ഈ പെൺകുട്ടി തന്റെ കാമുകനെ കാണാൻ വേണ്ടി, പ്രണയ സാഫല്യത്തിന് തന്റെ കാമുകനെ കാണാൻ വേണ്ടി കേരളത്തിലോട്ട് എത്തിയത് വാർത്താ പ്രാധാന്യമുള്ളൊരു കണ്ടന്റായിട്ട് ചാനലുകളെല്ലാം തന്നെ ഏറ്റെടുത്തു. ഓൺലൈൻ മീഡിയ ആണെങ്കിലും സാറ്റലൈറ്റ് ചാനലുകളാണെങ്കിലും എല്ലാവരും തന്നെ അത് ഏറ്റെടുക്കുകയും ഇവരെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഈ കപ്പിൾസ്, ഈ ചെറുക്കനും ഈ പെണ്ണും ജിയാനും ഈ സൗദി യുവതിയും കൂടി എല്ലാ ചാനലുകളും കയറി ഇറങ്ങി നടന്നങ്ങ് ഇന്റർവ്യൂ കൊടുക്കാൻ തുടങ്ങി. അത് അത്യാവശ്യം വൈറലാവുകയും ചെയ്തു, നല്ല വ്യൂസും വന്നു ഈ കണ്ടന്റ്സിന്. അത്യാവശ്യം ആളുകൾ എല്ലാവരും തന്നെ കാണാനും തുടങ്ങി. പക്ഷെ പെട്ടെന്ന് തന്നെ ആ ഒരു ഹൈപ്പ് അങ്ങ് ഇല്ലാണ്ടായി. ഇവരെക്കുറിച്ച് പിന്നെ ആളുകൾ സംസാരിക്കാണ്ടായി, ഇവരെക്കുറിച്ച് പിന്നെ ചർച്ചകളൊന്നും വരാണ്ടായി, ഇവരെ ആളുകൾ മറന്നു, വേറുള്ള കണ്ടന്റുകൾ നോക്കി ആളുകൾ പോവാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഈ പെൺകുട്ടി കുറച്ച് നാളുകൾക്ക് ശേഷം ഈ പെൺകുട്ടി ഒരു ലൈവിൽ വന്നിട്ട് ഒരു കാര്യം പറയുകയാണ്. നമ്മുടെ മല്ലു ട്രാവലർ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ലൈവിൽ വന്നിട്ട് ഒരു വീഡിയോ അങ്ങിടുകയാണ്. അതായത് ഈ പെൺകുട്ടിയും കാമുകനും കൂടി മല്ലു ട്രാവലറെ കാണാൻ വേണ്ടി ചെല്ലുകയും ഈ കാമുകനെ വെളിയിൽ നിർത്തി, മുറിയുടെ വെളിയിൽ നിർത്തിക്കൊണ്ട് തന്നെ ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, മല്ലു ട്രാവലർ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു ആരോപണവുമായിട്ട് ഈ പെൺകുട്ടി വന്നു. മതിയല്ലോ, ഇത്രയും വലിയൊരു യൂട്യൂബർ, ഇത്രയും നല്ലൊരു ഹൈപ്പിൽ നിൽക്കുന്ന യൂട്യൂബർക്കെതിരെ ഒരു പീഡന ആരോപണം വരുമ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ എന്തുമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതും ഇത്രയും നല്ല ഒരു വൈറലായിട്ട് നിൽക്കുന്ന ഒരു ലേഡി, ഈ ഒരു ലേഡി വന്ന് പറയുമ്പോൾ അത് എന്തുമാത്രം പ്രശ്നങ്ങൾ ആ മല്ലു ട്രാവലറിന് ഉണ്ടാക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നത് തന്നെയുള്ളൂ. അത്രയും തന്നെയേ സംഭവിച്ചുള്ളൂ. മല്ലു ട്രാവലറിന്റെ പതനമായിരുന്നു അവിടം തൊട്ട് മല്ലു ട്രാവലറിന്റെ പതനം എന്ന് തന്നെ നമുക്ക് പറയാം. ആ ഒരു ആരോപണത്തിന് ശേഷം മല്ലു ട്രാവലറിന്റെ ചാനൽ ഉൾപ്പെടെ തകരുന്ന ഒരു രീതിയിലോട്ട് വന്നു. അങ്ങനെ ഈ സൗദി വനിതയുടെ ആരോപണം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ തന്നെയാണ് മല്ലുവിന്റെ എക്സ് വൈഫായിട്ടുള്ള ഒരു പെൺകുട്ടി വന്നിട്ട് മല്ലു തന്നെ 18 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ കല്യാണം കഴിച്ചതാണെന്നും ഒരുപാട് മല്ലു തന്നെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നും എന്താ പറയുക, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞ് ഓരോ ആരോപണവുമായിട്ട് തന്റെ എക്സ് വൈഫ്, മല്ലുവിന്റെ എക്സ് വൈഫും കൂടി വരികയായിരുന്നു. അതോടുകൂടി മല്ലുവിന്റെ ചാനലിന്റെ കാര്യം തീരുമാനമായി എന്നുള്ള രീതിയിലോട്ട് തന്നെയായി. പിന്നെ കുറെ നാളുകൾക്ക്, ഒരു 2-3 മാസത്തേക്ക് മല്ലുവിന്റെ ചാനലിലെ വീഡിയോസ് ഒന്നും തന്നെ വരുന്നില്ലായിരുന്നു. ചാനൽ പൂർണ്ണമായിട്ടും തകർന്നു എന്നുള്ളൊരു നിലയിലോട്ട് വന്നു. എനിക്ക് തോന്നുന്നു മല്ലു ട്രാവലർ അപ്പോൾ വീഡിയോ ഇടായിരുന്നത് കോടതി ഉത്തരവിന്റെ എന്തെങ്കിലും ബേസിലായിരിക്കാം. ഇതുപോലുള്ള കേസിൽ പെടുന്നവരോട് കോടതി പറയും, നിങ്ങൾ കുറച്ച് നാൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവരുത്, സോഷ്യൽ മീഡിയയിൽ ഇതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാൻ പാടില്ല, സോ വീഡിയോസ് ഒന്നും സോഷ്യൽ മീഡിയയിൽ ചെയ്യാൻ പാടില്ല എന്നുള്ള നിർദ്ദേശപ്രകാരമായിരിക്കാം മല്ലു വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അങ്ങനെ വീഡിയോ ചെയ്യാതിരുന്നത് കൊണ്ട് മല്ലുവിന്റെ ചാനലിനെ വളരെ മോശമായിട്ട് തന്നെയാണ് അത് ബാധിച്ചത്. മല്ലുവിന്റെ ചാനലിന്റെ അൽഗോരിതം തന്നെ മാറി. നമ്മളിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്, നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ യൂട്യൂബ് തന്നെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യും, മറ്റുള്ളവരിലേക്ക് നമ്മുടെ ചാനൽസിലെ വീഡിയോസ് എത്തിക്കും. നമ്മൾ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാനേ യൂട്യൂബ് നോക്കൂ. നമ്മൾ സ്ഥിരമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടുകയാണ് എങ്കിൽ. അങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുന്ന ആ ചാനലിലാണ് ഈ ഒരു അധപ്പതനം സംഭവിച്ചത്. പെട്ടെന്ന് വീഡിയോ ഇടാതെ വരികയും പിന്നീട് മല്ലുവിന്റെ ചാനൽസിന്റെ വ്യൂ വളരെയധികം തന്നു. ഇപ്പൊ നിങ്ങൾക്ക് കയറി നോക്കിയാൽ അറിയാം, വരുന്ന വ്യൂസ് 40ഉം 50ഉം അല്ലെങ്കിൽ 10ഉം 20ഉം കേസൊക്കെ വ്യൂസിലോട്ടാണ് മല്ലുവിന്റെ ചാനൽസിലെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് പറ്റിയ ആ പറ്റി ഇപ്പോഴും മാറിയിട്ടില്ല. അതാണ് യൂട്യൂബിൽ നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടുകയാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യും. അല്ലെങ്കിൽ യൂട്യൂബ് നമ്മളെ കാലം ഇറക്കി ഇപ്പോൾ അവിടെ ഇറങ്ങി എന്നും പറഞ്ഞ് ഇറക്കി വിടും. ആ ഒരു രീതിയാണ് യൂട്യൂബ്. ആ ഒരു അൽഗോരിതത്തിൽ കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ വ്യൂസ് വരും. പക്ഷെ നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് കറക്റ്റായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. യൂട്യൂബിനും മനസ്സിലാവണം ഇവനും നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്, ഇവൻ കൺസിസ്റ്റന്റ് ആയിട്ട് പക്കയായിട്ട് വീഡിയോ ഇടും. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറി. അങ്ങനെ ഇത്രയും വലിയ ഫോളോവേഴ്സ് ഉള്ള മല്ലുവിന് തന്റെ യൂട്യൂബ് ചാനലിന്റെ ഗ്രോത്ത് പെട്ടെന്ന് അങ്ങ് താന്നു പോകുന്ന രീതിയിലോട്ട് വന്നു. ഈ ഒരു രണ്ട് പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് അത് ഇതുവരെ റിക്കവർ ചെയ്യാൻ മല്ലുവിന് പറ്റിയിട്ടില്ല. അങ്ങനെ മല്ലു ട്രാവലറിനെതിരെ ലുക്കൗട്ട് നോട്ടീസ് വരെ വന്നു. മല്ലു വേറൊരു രാജ്യത്തായിരുന്നു, അവിടുന്ന് ഇവിടെ വരികയൊക്കെ ചെയ്തു. പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തൊന്നുമില്ല, ക്വസ്റ്റ്യൻ ചെയ്യുകയൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് നാളത്തേക്ക് ഇതിനെക്കുറിച്ച് ഒരു അറിവുമില്ല. പക്ഷെ ഇന്നലെ ഈ ജിയാന്റെയും ഈ സൗദി യുവതിയുടെയും ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് വന്നു. ഞാനത് സൈഡിൽ വെക്കാം. ആ പോസ്റ്റിന്റെ രത്നച്ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ തമ്മിൽ പിരിയുകയാണ്, ഞങ്ങൾ തമ്മിലുള്ള ലവ് സ്റ്റോറീസ് ഇനി മുമ്പോട്ട് പോവുകയില്ല, മുമ്പോട്ടില്ല, ചില ഫാമിലി ഇഷ്യൂസ് കാരണം ഞങ്ങൾ തമ്മിൽ പിരിയുകയാണ്, ദൈവത്തിന് പോലും ഇഷ്ടമില്ല എന്ന് തോന്നുന്നു ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്, സോ ഞങ്ങൾ തമ്മിൽ പിരിയുകയാണ് എന്ന് പറഞ്ഞ് ഇവരുടെ ഒരു പോസ്റ്റ് ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടു. എനിക്ക് സ്റ്റോറി കണ്ടപ്പോൾ ഓർമ്മ വന്നത് മല്ലു ട്രാവലറിന്റെ ഒരു പഴയ വീഡിയോയാണ്. മല്ലു ട്രാവലറിനെതിരെ ഈ ജിയാൻ ഈ സൗദി യുവതിയുടെ പീഡന ആരോപണം വന്നപ്പോൾ മല്ലു ട്രാവലർ എൻ്റെ ഭാഗം കൂടി നിങ്ങളൊന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഈ സൗദി യുവതിനെയും ഈ പയ്യനെയും പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടോ.
ഇവർ രണ്ടുപേരും കൂടെ എൻ്റെ റൂമിലോട്ട് പോയി. അവിടെ എന്താ സംഭവിച്ചു വെച്ചാൽ, ഞാൻ ഈ പെണ്ണിനെ കയറി പിടിക്കാനോ പീഡിപ്പിക്കണമെന്നല്ല, നമ്മളവിടെ സംസാരിച്ചു. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് വന്നത്. സംസാരിച്ചത് എന്താ വെച്ചാൽ ഇവർക്ക് തമ്മിൽ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. ഇവർ മെയിനായിട്ട് എൻ്റെ അടുത്ത് ഒരു ഫിനാൻഷ്യൽ ഹെൽപ്പ്, പ്രൊമോഷൻസ് എന്തെങ്കിലും കിട്ടുമോ, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും സഹായങ്ങൾ കിട്ടുമോ ചോദിക്കാൻ എൻ്റെ അടുത്ത് വന്നത്. കാരണം ആ പെണ്ണ് നാട്ടിലോട്ട് വരുമ്പം 5-8 ലക്ഷം രൂപ എങ്ങാണ്ട് കൊണ്ടുവന്നു. ആ പൈസ അവർ കംപ്ലീറ്റ് ചിലവാക്കി തീർന്നു. അവരുടെ അടുത്ത് വേറെ പൈസ കാര്യങ്ങളൊന്നുമില്ല. ഈ പയ്യനാണെങ്കിൽ അന്നും ഇന്നും ഒരു പണിക്കും പോണില്ല.
ആ പെണ്ണാണ്, ആ പെണ്ണ് കൊണ്ടുവന്ന പൈസയുടെ മുകളിലാണ് ഇവർ ജീവിക്കുന്നത്. ഇവൻ ഒരു പണിക്കും പോകണില്ല. അപ്പൊ ആ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാൻ അവർ വന്നത്. അവർക്ക് ഒരു പക്ഷേ ഞാൻ വിചാരിച്ചത് ഓക്കെ, ഒരു ബ്രദറിനെ പോലെ കണ്ട് അല്ലെങ്കിൽ അവർക്ക് ചിലപ്പം എന്തെങ്കിലും ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി ആയിരിക്കും വന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഒരു വീട്ടിലൊക്കെ വന്നതല്ല, നമ്മൾ അതാണ് ട്രസ്റ്റ് ചെയ്ത് അകത്തിരുന്നത്. അപ്പൊ ഇവർ സംസാരം തുടങ്ങി. ആ പെണ്ണ് ഇംഗ്ലീഷ് സംസാരിക്കും, ഇപ്പം മലയാളത്തിൽ സംസാരിക്കും. അപ്പം ഇവനോട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇവനെ പറഞ്ഞ വെച്ചാൽ, ബ്രോ എനിക്ക് മതിയായി, എനിക്ക് മടുത്തിന്, ഓക്കെ, എനിക്കൊരു യൂറോപ്പിൽ എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, ഞാൻ അവളുടെ കൂടെ യൂറോപ്പിൽ പോകും. പക്ഷെ ഇവൾക്ക് ഇവനെ വേണ്ട. ഇവന് ഉറപ്പായിട്ട് ഉറപ്പിച്ചു പറഞ്ഞ വെച്ചാൽ ഇവനിക്ക് ഇവളെ മടുത്ത് വേണ്ട, തലവേദനയാണ്, കാരണം എനിക്ക് പണിക്കൊന്നും പോകാൻ കഴിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ബ്രോ നിന്നെ വിശ്വസിച്ചൊന്നും കുട്ടിയല്ല, അപ്പൊ നീയല്ലേ നോക്കേണ്ടത്. അപ്പൊ അവൻ പറഞ്ഞു, അതല്ല എനിക്ക് മതിയായി, ഞാൻ കൊന്നാലും പണിക്കൂല, ഞാൻ ഇവിടെ നാട്ടിൽ വരുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ പണിക്ക് പോലാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതാണ് അവന്റെ ഒരു ക്യാരക്ടർ. അപ്പൊ ആ ഒരു സംസാരമാണ്. അവളെന്താ പറയുന്നത് വെച്ചാൽ, അവൾക്ക് ഞാൻ അവളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കിയത്? കാരണം ഇവരുടെ ഉപ്പ സമ്മതിച്ചില്ല ഇവരുടെ കല്യാണത്തിന്, അതുകൊണ്ട് തന്നെ പിന്നെ അവർ കല്യാണം കഴിച്ചില്ല, അവർ കല്യാണം കഴിക്കാൻ പറ്റില്ല, അവർ ഉപ്പ സമ്മതിക്കില്ല. ഞാൻ ആദ്യം ഇവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ അനാവശ്യമായിട്ട് ഈ സൗദി പെണ്ണ് മലയാളി ചെക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ സ്റ്റേറ്റ്മെന്റ് ഇടുമ്പോൾ തീർച്ചയായിട്ടും ആ രാജ്യങ്ങളെ ബാധിക്കും. നിങ്ങളെ ഉപ്പ പുറത്തെല്ലാം പോകുമ്പോൾ അവിടെ അവരുടെ ഫ്രണ്ട്സൊക്കെ ചിലപ്പോൾ കളിയാക്കും. അപ്പോൾ അതിന്റെ പേരിലായിരിക്കും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാത്തത്. നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ രണ്ടും കുറച്ച് കുറച്ച് മാസം മാറി നിൽക്കുക, മാറി നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ അവൾ എന്നോട് എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് സംസാരിക്കണം, അവളോട് സംസാരിക്കാം. അങ്ങനെ അവൻ പുറത്തു നിന്നു, ഡോർ ലോക്ക് ചെയ്തിട്ടൊന്നുമില്ല, പുറത്തു നിന്നു. ഓക്കെ, പുറത്തു നിന്നു. അവൾ പറഞ്ഞ വെച്ചാൽ എനിക്ക് ഇവനെ മതിയായി, ഇവൻ പണിക്കൊന്നും പോകുന്നില്ല, ഞാൻ തിരിച്ച് സൗദിയിലെ പോക്കാണ്, ഇപ്പം എൻ്റെ കാലിന് ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട്, 19-ാം തീയതി എങ്ങാണ്ട് അതിൻ്റെ ഒരു ചെക്കപ്പ് ഉണ്ട്, അത് കഴിഞ്ഞ് ഞാൻ സൗദിയിലേക്ക് തിരിച്ചു പോകും, എന്നിട്ട് ഞാൻ അവിടെ ജോലി അന്വേഷിക്കുകയാണ്, എനിക്ക് നിങ്ങളെന്ന് ജോലി തരാൻ വേണ്ടി സഹായിക്കണം എന്ന് പറഞ്ഞു. അതാണ് അവരുടെ ആവശ്യം.
ഓക്കെ, മല്ലു ട്രാവലർ ഇവിടെ പറയുന്നത് എന്താണ്? ഈ കപ്പിൾസ് ഇവരെ കാണാൻ വന്നിരുന്നു, ഇവർ തമ്മിൽ ഒരുമിച്ച് പോവില്ല. ആ പെൺകുട്ടി കൊണ്ടുവന്നിരുന്ന കുറച്ച് കാശ് ഇവിടെ കൊണ്ടുവന്ന് ചെലവാക്കി കഴിഞ്ഞു. ഈ പയ്യൻ ഒരിക്കലും പണിക്ക് പോകില്ല എന്നാണ് അവൻ പറയുന്നത്. അവൾ കൊണ്ടുവന്ന ആ പൈസയ്ക്ക് ഇവരോട് അടിച്ചു പൊളിച്ചു. ഇപ്പൊ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് പോകാൻ പറ്റില്ല. സോ സെപ്പറേറ്റ് ആവണം. ആ പെൺകുട്ടിക്ക് തിരിച്ച് നാട്ടിലോട്ട് പോകണം. അവിടെ എങ്ങനെയെങ്കിലും ഒരു ജോലി മല്ലുവിന്റെ ആ ഒരു ഇൻഫ്ലുവൻസ് റെഡിയാക്കി കൊടുക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആ പെൺകുട്ടിയും പയ്യനും കൂടി ഇവരുടെയൊക്കെ വരികയും ആ പയ്യനും പറയുന്നുണ്ട് എനിക്ക് ഇനി ഇവളോട് മുമ്പോട്ട് പോകാൻ പറ്റില്ല, അവന് യൂറോപ്പിലെ വേറെ കണ്ടൊക്കെ ആ പുതിയ ഗേൾ ഫ്രണ്ട് ഉണ്ട്, അവളുമായിട്ട് ജീവിക്കാനാണ്, എനിക്ക് പണിക്ക് പോകാൻ ഒരു താല്പര്യമില്ല, പണിക്ക് പോയിട്ട് ഞാൻ ജീവിക്കത്തില്ല എന്നാണ് ആ പയ്യൻ പറയുന്നതെന്നൊക്കെയാണ് മല്ലു ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അത് മാത്രമല്ല കുറച്ച് കാര്യങ്ങൾ കൂടി ഇവരെ കുറിച്ച് മല്ലു പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഇവർ ചിരിച്ച് കളിച്ച് സംസാരിച്ച് നടക്കുന്നത്. റിയൽ ലൈഫിൽ രണ്ടും തല്ലും പിടിയും ഒച്ചപ്പാടും പരാജയമാണ്. ഞാനിപ്പം നിങ്ങളോട് പറയുന്നത് വെച്ചാൽ ഒരു കാര്യമില്ലാണ്ട് എനിക്കെതിരെ ഇങ്ങനെ ആരോപണം ഇട്ടുകൊണ്ടാണ് ഞാൻ റിയാലിറ്റി നിങ്ങളൊന്ന് കൊണ്ടുവരുന്നത്. They are fake, first of all പച്ച ഫേക്കാണ് രണ്ടുപേരും. ആ ചെക്കനാണെങ്കിൽ അവനും അവളും രണ്ടും ഫേക്കാണ്. നാട്ടുകാരെ വെറുതെയെങ്കിലും പറ്റിച്ചെടുക്കുന്നല്ലാതെ ഒരു കാര്യമില്ല കേട്ടോ. സോ തീർച്ചയായിട്ടും എവിഡൻസ് ഞാൻ പുറത്തുവിടും. ഓക്കെ, പിന്നെ ഞാൻ ഭയങ്കര നെർവസ് ആണ്, ഒരു ഭയങ്കര ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്കാണ് ഇപ്പം നിലവിലുള്ളത്. ഈ രണ്ടാൾക്കാരും ഒരു ഹണി ട്രാപ്പ് ആണോന്ന് എനിക്ക് വളരെ സംശയമുണ്ട്. കാരണം ഇവർക്ക് പൈസ ഇല്ല. ഇവർ പൈസ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് വന്നത്, അത് അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത് പ്രൊമോഷൻ കിട്ടുമോ അല്ലെങ്കിൽ പൈസ കിട്ടുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് വളരെ വ്യക്തമായിട്ട് അവൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ, ഭയങ്കര സങ്കടമുണ്ട്.
ഭയങ്കര സങ്കടം കേട്ടോ, സത്യം. ഞാൻ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ ഷെയറിങ് ആകുന്നുണ്ട്, ഭയങ്കര സങ്കടത്തിലുള്ള.
അപ്പൊ അതാണ് പലപ്പോഴും മല്ലു ട്രാവലറുടെ വീഡിയോസും മല്ലു ട്രാവലറിന്റെ കാഴ്ചപ്പാടുമായിട്ട് എനിക്ക് ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്ത പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ മല്ലു പറഞ്ഞതിനോട് ചെറിയ എന്തോ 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 മല്ലു പറഞ്ഞതുമായിട്ട് എന്തൊക്കെയോ ഒരു ബന്ധമുണ്ടെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട്. അത് എന്തുമാത്രം ശരിയാണെന്ന് നമുക്കറിയില്ല. മല്ലു ട്രാവലർ ആയതുകൊണ്ട് ആ കാര്യം പറഞ്ഞ അന്നും ഇന്നും എന്നും മല്ലു ട്രാവലർ എയറിലാണ്. മല്ലു ട്രാവലർ പറഞ്ഞാൽ ആരും വിശ്വസിച്ചില്ല. മല്ലു ട്രാവലർ ആയതുകൊണ്ട് ആരും അത് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. പക്ഷെ ഇപ്പൊ ചെറുതായിട്ട് എവിടെയൊക്കെയോ തോന്നുന്നു മല്ലു അന്ന് പറഞ്ഞതിൽ എന്തൊക്കെയോ കഴമ്പുണ്ട് എന്ന്. ഒരിക്കലും ഞാൻ മല്ലു ട്രാവലറിനെ വെള്ളപൂശയല്ല. മല്ലുവിന്റെ മറ്റുള്ള ഒരു കാര്യവുമായിട്ട് മറ്റുള്ള പല വീഡിയോസുമായിട്ട് നമുക്ക് വിയോജിപ്പുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇതിൽ എന്തൊക്കെയോ മല്ലു പറഞ്ഞതിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഉള്ളതുപോലെ തോന്നുന്നു. ഇനി ഒരു പക്ഷേ മേ ബി ഈ ഇൻസ്റ്റാഗ്രാമിൽ വന്ന സ്റ്റോറിയും ഫേക്ക് ആണോ ഇല്ലെന്ന് ആർക്കറിയാം. കുറെ നാളായിട്ട് ഇവരെ ആരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. അങ്ങനെ ആരും മൈൻഡ് ചെയ്യാത്തത് കൊണ്ട് ഞങ്ങളെ ഒന്ന് മൈൻഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റോറി ഇടുന്നു, ഞങ്ങൾ പിരിയാൻ പോവുകയാണെന്ന് പറഞ്ഞ സ്റ്റോറി ഇടുന്നു. ഒബിയസ്ലി ആളുകൾ എല്ലാവരും നോക്കുക, അത് ചർച്ചാ വിഷയമാകും. ഇവരെ വീണ്ടും ആളുകൾ മൈൻഡ് ചെയ്യാൻ തുടങ്ങും. കുറച്ച് നാളുകൾക്ക് ശേഷം ഇവർ വന്നിട്ട് പറയും, കെട്ടിപ്പിടിച്ചിട്ട് പറയും, ഞങ്ങളിതാ വീണ്ടും ഒരുമിക്കുകയാണ് ഗൈസ്, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർന്നു ഗൈസ് എന്ന് പറഞ്ഞിട്ട് ഒരുമിക്കുന്നു. ഇവർ പിന്നെയും ലൈം ലൈറ്റിൽ വരും. അങ്ങനെ ആളുകളൊക്കെ ഇവരെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങും. ഇവരെ എല്ലാവരും വീണ്ടും അറിയാൻ തുടങ്ങും. അതിനുള്ളൊരു തത്രപ്പാലോട്ടാണ് ഇവർ പോകുന്നത് നമുക്കറിയില്ല. കാരണം മല്ലു ട്രാവലർ ഇവർ പിരിയാൻ പോകുന്നു, ഇവർ തമ്മിൽ പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മാസങ്ങളായി. പക്ഷേ ഇപ്പോഴാണ് ഇവർ പിരിയാൻ പോകുന്നു എന്ന് പറഞ്ഞ സ്റ്റോറി ഇവരിട്ടത്. അതുകൊണ്ട് എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട് അവിടെ ഇവിടെ. ഇപ്പൊ എന്തായാലും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ മിന്നതൊന്നും പൊന്നല്ല. ഈ കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ് ഈ സോഷ്യൽ മീഡിയയിൽ. അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതല്ല. ഇവർ നമ്മുടെ വ്യൂസിന് നമ്മൾ കാണുന്നത് കൊണ്ട് ഇവർക്ക് അതിലൂടെ പണം നേടുന്നതിന് വേണ്ടി മാത്രം കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ്. നമ്മളീ സോഷ്യൽ മീഡിയയിൽ കാണുന്ന അടിച്ചു പൊളിച്ച് നടക്കുന്ന പല കപ്പിൾസും കാണുന്നത് പോലൊന്നുമല്ല അവരുടെ ലൈഫിൽ നടക്കുന്നത്. നമ്മളെ കാണിക്കാൻ വേണ്ടി അവർ അങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ജിയാൻ സൗദി യുവതി കപ്പിൾസ് ഒറിജിനൽ ആണോ അതോ ഫേക്ക് ആണോ? ഇവർ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ അവരുടെ ഹൈപ്പിന് വേണ്ടിയിട്ട് മാത്രം കാണിച്ചു കൂട്ടുന്നതാണ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുന്നു വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.